ഹായ്, നമസ്കാരം. വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ പറയാം, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ചിരിച്ച് ചിരിച്ച് തല കുത്തും. കാരണം എന്തൊരു കോമഡിയാണ്. സിനിമയിലൊക്കെ വലിയ ആക്ഷൻ ഹീറോ അണ്ണനൊക്കെയാണ്. ഇപ്പോ അണ്ണന് പുതിയൊരു പേരും കൂടെ ലഭിച്ചിട്ടുണ്ട്, പഴം ഗോപി. സത്യത്തിൽ ഇതൊക്കെ കാണുമ്പോ എങ്ങനെ ചിരിക്കാതിരിക്കും? കേരളത്തില് അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ MP അല്ലെങ്കിൽ മന്ത്രി, ഇദ്ദേഹം പല വേദികളിലും ഇപ്പൊ കോമാളിയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കാണിക്കുന്നത് മൊത്തം പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളുമാണ്. എന്തോ മാടമ്പിയാണെന്നൊക്കെയാണ് പുള്ളിയുടെ ഒരു വിചാരം. പക്ഷേ ഒരു പുല്ലുമല്ല എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി. കാരണം ഈ തൃശ്ശൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം കാണിച്ചു കൂട്ടിയിരിക്കുന്ന ഓരോ കോപ്രായങ്ങളും കേരളത്തിലെ പൊതുസമൂഹം ചിരിച്ച് ചിരിച്ച് പണ്ടാരടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ നമ്മുടെ ഏഷ്യനകത്ത് ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നുണ്ട്. അതിനകത്ത് കിട്ടില്ല സാധനം എന്ന് പറഞ്ഞാൽ മാസ് സാധനം. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണുക. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഈ പഴം ഗോപി അണ്ണൻ ഒരു മാധ്യമ പ്രവർത്തകനെ അകത്തേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടല്ലോ അല്ലെ? ഇദ്ദേഹത്തിന്റെ വിചാരം ഇപ്പോഴും രാജഭരണമാണെന്നാണ്. കാരണം രാജാവ് പറയുന്നത് പ്രജകൾ കേൾക്കണം. നമ്മൾ ആ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടായിരുന്നല്ലോ അല്ലെ? പ്രജകളെല്ലാവരും വന്നു നിൽക്കുന്നു, തമ്പ്രാൻ കാറിനകത്തിരിക്കുമ്പോ കാല് തൊട്ട് വന്നിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഒരു ആദിവാസി കോളനി ചെന്നപ്പോഴത്തേക്ക് ജനങ്ങളോട് കാണിച്ച അവഗണനയൊക്കെ നമ്മൾ കേരളത്തിൽ കണ്ടതാണ്. ഇദ്ദേഹം എങ്ങനെയാണ് തൃശ്ശൂരിൽ നിന്ന് ജയിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ ഉള്ള വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് ലഭിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം അത്തരത്തിലുള്ള ചില സംഭവങ്ങൾ തൃശ്ശൂരിൽ നടന്നിട്ടുണ്ട് എന്ന് തന്നെ പാർട്ടിയിൽ നിന്നുള്ള പല ആൾക്കാരും ഇപ്പൊ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ കോടിക്കണക്കിന് രൂപ ഒഴുക്കിയാണ് തൃശ്ശൂര് സുരേഷ് ഗോപി വിജയിച്ചെന്നുള്ളതിനൊക്കെ വ്യക്തമായിട്ടുള്ള തെളിവുകളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടുപോയതാ. എന്നാൽ ഈ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, don't miss it this video. കാരണം ഒരു രക്ഷയില്ല, ഗംഭീര സാധനമാണ്. ആശാന്റെ ചില കോപ്രായങ്ങളും കോമാളിത്തരങ്ങളും ചില വിഡ്ഢിത്തരങ്ങളും. കാരണം ഇദ്ദേഹത്തിന്റെ വിചാരം ഞാൻ ഇപ്പോഴും മറ്റേ സിനിമയ്ക്കകത്ത് തന്നെയാണ്. സിനിമയിൽ നിന്ന് പുള്ളി താഴോട്ട് ഇറങ്ങിയിട്ടില്ല, റിയൽ ജീവിതത്തിലേക്ക് പുള്ളി വന്നിട്ടില്ല. പുള്ളി ഇപ്പോഴും സിനിമാ ലോകത്ത് തന്നെയാണ് നിൽക്കുന്നത്. സിനിമയിലാകുമ്പോഴത്തേക്ക് എന്ത് പറഞ്ഞാലും ഈ കൂടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ കേൾക്കുമല്ലോ. കാരണം ജീവിതം അതല്ലല്ലോ. ജീവിതത്തിലേക്ക് വരുമ്പോഴത്തേക്ക് പൊട്ടത്തരങ്ങളും തെമ്മാടിത്തരങ്ങളും പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രതികരിക്കും ആൾക്കാർ. കിട്ടില്ല ട്രോൾ വീഡിയോ. ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
സുരേഷ് ഗോപി ഫാൻസിന് ഒരു സന്തോഷ വാർത്ത, അദ്ദേഹം സിനിമ ചെയ്യും.
സിനിമ ഞാൻ ചെയ്യും.
അനുമതി കിട്ടിയോ?
അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല.
കിട്ടുമോ? ഈ രാജഭരണകാലത്ത് എന്താണ് പ്രജകളോട് അഭ്യർത്ഥിക്കാനുള്ളത്?
പ്രജാരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ നിങ്ങൾ പിന്തുണയ്ക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അല്ല, നിങ്ങൾ ജയിച്ചതേ തൃശ്ശൂർ പൂരം കലക്കിയിട്ടാണെന്ന് പ്രതിപക്ഷത്തുള്ളവരൊക്കെ വിമർശനം ഉന്നയിക്കുന്നുണ്ടല്ലോ, എന്താണ് പറയാനുള്ളത്?
അങ്ങനെയാണെങ്കിൽ പിന്നെ ട്രംപ് ഇപ്പോൾ അവിടെ ഏതൊക്കെ പൂരം കലക്കിയിട്ടാണ് ജയിച്ചതെന്ന് ഇനി പുതിയ രചന നടത്തുന്ന ഒരു വർഗമായി മാത്രം ഇന്ത്യയിലെ പ്രതിപക്ഷം ഒതുങ്ങിത്തീരും. അവർ കണ്ടെത്തട്ടെ ഏത് പൂരമാണ് അവിടെ കലക്കിയതെന്ന്.
സുരേഷ് ഏട്ടനെ കാണുന്നത് ട്രംപിനെ പോലെയാണ്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
പിന്നെ നിങ്ങളാ സിനിമാ സെറ്റിലെ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പങ്കുവെക്കുവോ?
ഉച്ചയ്ക്ക് ആ സെറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ രാത്രി 11 മണി വരെ പൈതൃകം. കാരണം എന്താ?
അതെന്താ ഭക്ഷണം ടേസ്റ്റ് ഇല്ലാത്തോണ്ടാ?
പഴം വെച്ചില്ല ഊണിന്റെ കൂടെ.
പഴം വെച്ചില്ലേ? അത് കഴിക്കാണ്ടിരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെയാണ് കേട്ടോ.
ഞാൻ പറഞ്ഞു ഇനി ഈ സെറ്റിൽ നിന്ന് ഞാൻ ഭക്ഷണം കഴിക്കില്ല.
അതെന്താ അങ്ങനെ ഒരു തീരുമാനം എടുത്താളഞ്ഞ്?
കാരണം വൈകുന്നേരം വരെയും പഴം വന്നില്ല.
പഴം തിന്നാത്തോരേ,
ഇനി അദ്ദേഹത്തെ സിനിമയിലേക്ക് വിളിക്കുന്നവര് നിയമപ്രകാരമുള്ള മുന്നറിയിപ്പായി ഈ സെറ്റിൽ പഴമുണ്ടെന്ന് മൂപ്പരെ അറിയിക്കുക.
വൈകുന്നേരം വരെയും പഴം വന്നില്ല.
പഴം തിന്നാത്തോരേ.
അല്ല, ആർത്തിയോടെ ചെയ്യണം എന്ന് ആഗ്രഹിച്ച എത്ര സ്ക്രിപ്റ്റുകളുണ്ട്?
ഏതാണ്ട് 20-22 സിനിമയുടെ സ്ക്രിപ്റ്റ് ആർത്തിയോടെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സമ്മതിച്ചതുണ്ട്.
ചെയ്യൂലേ?
സിനിമ ഞാൻ ചെയ്യും.
Rolling sir.
അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല.
അനുവാദമൊക്കെ കിട്ടുമോ?
പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സെപ്റ്റംബർ 6-ന് പോരും.
സെപ്റ്റംബർ 6-ന് പോന്നു. അല്ല, എന്താണ് ഫ്യൂച്ചർ പ്ലാന്?
എൻ്റെ ജോലി ചെയ്യാനായിട്ട് മിനിസ്ട്രി എന്നുള്ള 3-4 പേര്, അവർക്ക് ഞാൻ തന്നെ ഒരു കാരവൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അതെടുത്തു കൊടുക്കണം.
കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മൂപ്പരെ കീഴിൽ പ്രജയായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി കാരവൻ നല്ലൊരു പദ്ധതിയാണ്.
ഞാൻ ഈ എല്ലാ പണിയും കൂടെ ചെയ്യുന്ന കൂട്ടത്തിൽ സിനിമയും കൂടെ ചെയ്യാൻ ഞാൻ തയ്യാറാവുന്നില്ല.
സത്യം, എന്തൊരു മൾട്ടി ടാലന്റഡ് ആണ് നിങ്ങൾ.
എനിക്കത് എന്തോ ഒരു ടാസ്കിങ് ആണല്ലേ, മൾട്ടി ടാസ്കിങ്ങിനും മേലെയാണ്.
അത് ഇത് വേറെന്തോ ഒരു ടാലന്റ് ആണ്.
കാരണം വൈകുന്നേരം വരെയും പഴം വന്നില്ല.
ഇനി ഇതിന്റെ പേരിൽ നിങ്ങളെ സേവനം മതി എന്നവർ പറഞ്ഞാലോ?
ഇനി അതിന്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നേ പറയാനൊക്കത്തുള്ളൂ.
നാട്ടുകാരും രക്ഷപ്പെട്ടു എന്നൊന്നും ആരും ചിന്തിക്കല്ലേ.
ഞാനിതൊന്നും മോഹിച്ചതുമല്ല, ഞാനിതൊന്നും ഇപ്പോഴും ആഗ്രഹിക്കുന്നതല്ല.
നിങ്ങൾക്ക് സിനിമ എന്തെന്നാന്നാ പറഞ്ഞു?
പക്ഷെ എൻ്റെ പാഷൻ,
ഓക്കെ, അമിത്ഷാന്റെ ശ്രദ്ധയിൽ നിങ്ങളെ പാഷൻ പെട്ടിട്ടുണ്ടേ.
തൽക്കാലം മന്ത്രിപദത്തോട് മതി പാഷൻ എന്നാണ് സുരേഷ് ഗോപിക്കുള്ള കർശന നിർദ്ദേശം.
സുരേഷ് ഏട്ടാ സിനിമ പറ്റൂല എന്ന് കേട്ടോ.
ഇല്ലെങ്കിൽ ഞാൻ ചത്തുപോകും.
Rolling sir.
അപ്പൊ സേവനം മതിയാക്കിയാലോ?
ഞാൻ ഇപ്പോഴും അനുസരിക്കുന്നു, എന്നും ഞാൻ എൻ്റെ നേതാക്കളെ അനുസരിക്കും. പക്ഷെ എൻ്റെ പാഷൻ, ഇല്ലെങ്കിൽ ഞാൻ ചത്തുപോകും.
അല്ല, അപ്പൊ പോയാ പോട്ടേന്ന് വെക്കുന്ന നിങ്ങളല്ലേ പറഞ്ഞേ.
ഇനി അതിൻ്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നേ പറയാനൊക്കത്തുള്ളൂ.
ഇനി രാജാവിന്റെ കിരീടധാരണത്തിലേക്ക്.
ഹാരമണിയിച്ചിരിക്കുകയാണ് മാനന്തവാടി മണ്ഡലത്തിൽ.
വേണ്ടി കണ്ണൻ കടിയാരവും ഗിരീഷ് കട്ടകവും ചേർന്ന്.
കിരീടധാരണ നടക്കുമ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ച്, മൂപ്പരെ ഒറ്റക്കൊമ്പന്റെ കൊമ്പ് ഷേവ് ചെയ്ത് കളഞ്ഞല്ലോ. ഒറ്റക്കൊമ്പൻ തുടങ്ങിയോ?
പക്ഷേ സെപ്റ്റംബർ 6-ാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുക.
തുടങ്ങി.
ഒറ്റക്കൊമ്പൻ സിനിമയിലെ കഥാപാത്രത്തിന്റെ പ്രത്യേകതയായ താടിമീശ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഒഴിവാക്കിയതും അനുമതിയിൽ കുരുങ്ങിയാണ്.
അല്ല, അമിത്ഷാ എന്താ പറഞ്ഞേ?
ഇനി എത്ര പടം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോ ഒരു 22 എണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം അമിത്ഷാ പേപ്പർ ഇട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ട് അങ്ങ് എറിഞ്ഞു.
എന്നിട്ട് പറഞ്ഞ് പ്രജകളെയൊക്കെ പോയിട്ടൊന്ന് കണ്ടിട്ട് വാന്ന്.
സമീപകാലത്ത് ദില്ലിയിൽ നടന്ന യോഗത്തിൽ കുറഞ്ഞത് 4 ദിവസമെങ്കിലും ഓഫീസിലുണ്ടാകണമെന്ന നിർദ്ദേശം പ്രധാനമന്ത്രി തന്നെ നേരിട്ട് നൽകി.
നന്ദി.
നന്ദി ആരോടൊക്കെയാണ് ഞാൻ ചൊല്ലേണ്ടത്?
അപ്പൊ മറ്റൊരു ഒറ്റക്കൊമ്പുമായിട്ട് പിന്നെ കാണാം. ശരി.
എന്ത് പറയാനാണല്ലേ ഈ മനുഷ്യനെ കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ പൊറുതിമുട്ടിയെന്ന് വേണം പറയാൻ. എന്തായാലും ഒറ്റക്കൊമ്പൻ സിനിമ സെപ്റ്റംബർ 6-ാം തീയതി നമ്മുടെ പഴം ഗോപി അണ്ണൻ ചെയ്യുമെന്നാ പറഞ്ഞത്. പക്ഷെ അതിനുവേണ്ടി വളർത്തിയ ഏതാണ്ട് ഒരു വർഷത്തോളം കാത്തു സൂക്ഷിച്ച് വളർത്തിയ ആ താടിയും ആ മീശയും ഒക്കെ അങ്ങ് എടുത്തു കളയേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു. അമിത്ഷാജി ഈ പറയുന്ന പേപ്പറെല്ലാം കൂടെ എടുത്ത് ചവിറ്റുകോട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു എന്നുള്ളത് നമ്മുടെ ഗോപി അണ്ണൻ തന്നെയാണ് പറഞ്ഞത്. എടുത്തൊരൊറ്റ എറിയ എറിഞ്ഞത്. ഇതുപോലെ തൃശ്ശൂരിലെ ജനങ്ങളും എടുത്തെറിയേണ്ട സമയം അധികരിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഈ മഹാനാണ് ഇപ്പം പാലക്കാടും വയനാടൊക്കെ പോയിട്ട് BJPയുടെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് വേണ്ടി അവിടെ ഘോരഘോരം പ്രസംഗിക്കുകയും അവിടെ പോയി നിന്ന് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു, വയനാട് ജില്ലയിൽ പ്രസംഗിക്കുന്ന സമയത്ത് വഖഫ് എന്ന് പറയുന്ന ആ നാലക്ഷരം കിരാതമാണ് എന്ന്, വളരെ കിരാതമാണ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി കൂടിയാണ് ഈ ഗോപിയണ്ണൻ. ഈ ഗോപിയണ്ണൻ ജയിച്ചത് ഒരു സമുദായത്തിന്റെ മാത്രം വോട്ട് കൊണ്ടല്ല, അവിടുത്തെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും, പ്രത്യേകിച്ച് ഇദ്ദേഹത്തെ പേഴ്സണലായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ, സിനിമയിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെ കണ്ട് ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ, പിന്നെ ഒരു സഹതാപത്തിന്റെ ഒരു തരംഗം, പണത്തിന്റെ പവർ, ഇങ്ങനെ പല ഘടകങ്ങളും ചേർന്നുകൊണ്ടാണ് നമ്മുടെ ഗോപി അണ്ണൻ, അല്ലെ നമ്മുടെ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പറയുന്ന പോലെ പഴം ഗോപി അണ്ണൻ ഈ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചത്. അവിടുത്തെ ജനങ്ങളെ വഞ്ചിക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ അമിത്ഷാജിയുടെ മേളിൽ നിന്നുള്ള ഉത്തരവ് പ്രകാരം ഇപ്പം ഒറ്റ കൊമ്പന്റെ മറ്റേ മീശയും താടിയൊക്കെ എടുത്ത് നല്ല ചുള്ളൻ ലുക്കിലൊക്കെയാണ് നമ്മുടെ ആശാന്റെ പുതിയ പുതിയ പരാമർശങ്ങളും പുതിയ പുതിയ വിവാദങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ചില മാധ്യമ പ്രവർത്തകരെ കാണുമ്പോഴത്തേക്ക് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാനില്ലാത്തതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ആ ഒരു മാടമ്പി സ്റ്റൈലും ആ ഒരു പ്രത്യേക തരം ഒരു എന്താ പറയുക ഒരു വിഭ്രാന്തിയൊക്കെ ഇദ്ദേഹം ഈ മാധ്യമങ്ങളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെല്ലാം വീഡിയോ തന്നെയായിരുന്നു ഈ ഒരു വീഡിയോ. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് എന്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ കമന്റ് അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാൻ ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം venice TV entertainment.